ഒരു കാലത്ത് കോടി ക്ലബ്ബുകൾ മലയാള സിനിമയ്ക്ക് അന്യമായിരുന്നു. ഇറങ്ങുന്ന സിനിമകളെല്ലാം വൻ വിജയം നേടിയെങ്കിലും കോടി ക്ലബ്ബുകൾ അങ്ങനെ ഉണ്ടായില്ല. ഒടുവിൽ രണ്ടായിരത്തി പതിനാറിൽ പുലിമുരുകൻ എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിലൂടെ മലയാളത്തിന്റെ മോഹൻലാൽ ആ ചരിത്രം മാറ്റിക്കുറിച്ചു. മലയാളത്തിലെ ആദ്യ നൂറ് കോടി ക്ലബ്ബെന്ന നേട്ടമായിരുന്നു പുലിമുരുകൻ സ്വന്തമാക്കിയത്. പിന്നീടിങ്ങോട്ട് ഏതാനും സിനിമകൾ കൂടി ഈ കഥ ആവർത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു കോടി ക്ലബ്ബുകളുടെ ചാകര മലയാളത്തിന് സമ്മാനിച്ച വർഷം. അക്കൂട്ടത്തിലെ അവസാന സിനിമയാണ് മാർക്കോ. unnimukundan നായകനായെത്തിയ ചിത്രം മാർക്കോ നൂറ് കോടി ക്ലബ്ബിൽ ഇടം പിടിച്ചിട്ടുണ്ട്. റിലീസ് ചെയ്ത് പതിനാറ് ദിവസത്തിലായിരുന്നു മാർക്കോയുടെ ഈ സുവർണ നേട്ടം. മലയാളത്തിൽ നൂറ് കോടി ക്ലബ്ബിലെത്തുന്ന ഒൻപതാമത്തെ സിനിമ കൂടിയാണ് മാർക്കോ. മഞ്ഞുമ്മൽ ബോയ്സ് രണ്ടായിരത്തി പതിനെട്ട്, Pulimurugan, Lucifer, Premalu, Aadujeevitham, Aavesham, A R M എന്നിവയാണ് മറ്റ് നൂറ് കോടി സിനിമകൾ. വേഗത്തിൽ നൂറ് കോടി ക്ലബ്ബിലെത്തുന്ന ആദ്യ മലയാള സിനിമ ആടുജീവിതമാണ്. ഒൻപത് ദിവസം കൊണ്ടായിരുന്നു ഈ നേട്ടം. തൊട്ടുപിന്നിൽ രണ്ടായിരത്തി പതിനെട്ടാണ്. പതിനൊന്ന് ദിവസത്തിലായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രം നൂറ് കോടി ക്ലബ്ബിലെത്തിയത്. ലൂസിഫർ, മഞ്ഞുമ്മൽ ബോയ്സ് എന്നിവ പന്ത്രണ്ടും പ്രേമലു മുപ്പത്തിയൊന്നും പുലിമുരുകൻ മുപ്പത്തിയാറ് ദിവസവും എടുത്താണ് നൂറ് കോടി തൊട്ടത്. പിന്നാലെ ആവേശവും അജയന്റെ രണ്ടാം മോഷണവുമുണ്ട്. അതേസമയം മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും മാർക്കോ പ്രദർശനം തുടരുകയാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.